നമ്മുടെ കടയിലേക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും റോഡരികത്ത് ഇവരെപ്പോഴും വരിക്കനെ കിടക്കണുണ്ടാവും. ഞാൻ ഇന്നാളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പാല് മേടിക്കാൻ പോണ സമയത്ത് ഇവരെ മൂന്നാൾ എൻ്റെ വണ്ടി കണ്ടിട്ട് പിന്നാലെ വന്നത്. അപ്പോൾ അതേപോലെ എപ്പോഴും റോഡരികത്തുണ്ടാവും. അപ്പോൾ ഞാൻ വെള്ളമ്മയ്ക്കുള്ളൊരു സിഗ്നൽ കൊടുക്കുന്നത് വെച്ചാൽ രണ്ട് ഹോണ് ഒരുമിച്ചടിക്കും. ഒരുമിച്ച് അടിച്ച് കഴിഞ്ഞാൽ അവൾ വേഗം നോക്കും, അത് ഞാനാണെന്ന് അവൾക്കറിയാം. അങ്ങനെ എൻ്റെ പിന്നാലെ വരും കേട്ടോ. അപ്പോൾ ഇന്നലെ അതേപോലെ ഞാൻ കടയ്ക്ക് പോയിട്ട് വരുമ്പോണ്ട് ഇവർ മൂന്ന് പേര് എന്നെ തടുത്ത് നിൽക്കുക. അപ്പോൾ അവിടുത്തെ സാറുമാർ ചിരിച്ചിട്ട് പോകണു, ആഹാ ഇവള് കടയിൽ നിന്ന് മാറിയിട്ട് വഴിയിൽ നിന്നൊക്കെ ഇപ്പോൾ തടയാൻ തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞിട്ട്. അതിനപ്പുറം ഒരു പേടിയുണ്ട് കേട്ടോ. വെള്ളമ്മ ഇപ്പോൾ രാത്രി ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ റോട്ടിൽ കൂടെ വരുമ്പോൾ ആരും വരാൻ വിടാത്ത പോലെ കുരച്ചിട്ട് വണ്ടികളുടെ പിന്നാലെ ഓടുകയാണ്. അതേപോലെ കുട്ടികളുടെ കാര്യം അതേപോലെ തന്നെ വണ്ടികളുടെ ഇടയിൽ കൂടെയൊക്കെ കുരച്ചിട്ട് പിന്നാലെ പോവുക. എന്നിട്ട് ഭയങ്കര പേടിയുണ്ട്. കാറുകളുടെയും ബൈക്കുകളുടെയും ഇടയിൽ കൂടെയൊക്കെയാണ് അവളുടെ ഓട്ടം. അപ്പോൾ ഇതിന് വന്ധീകരണം ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. വന്ധീകരണം ചെയ്യാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ അതിൻ്റെ ആൾക്കാർ ഗവൺമെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ വെള്ളമ്മ പ്രസവിക്കേണ്ട സമയമാവാറായിരുന്നു. അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതിൽ ഈ പ്രാവശ്യം എന്തായാലും വരാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെയ്യുകയും വേണം. അതുപോലെ നമ്മുടെ തക്കുടു വന്നിട്ടുണ്ട് കേട്ടോ. തക്കുടുല്ലേ ഒരു പ്ലാസ്റ്റിക് കവറും എടുത്തിട്ട് മേലെ കയറി നിൽക്കുന്നുണ്ട്. ഒരു മുട്ടായി കവറാണ്, കണ്ടാ ആ നിന്ന് കൊത്തി വലിക്കണ. അതിൽ മൂന്നാല് കാക്കകളുണ്ട്. അതിലിതാ നമ്മുടെ തക്കുടുവിനെ മാത്രം വേറെ അറിയാം. തക്കുടു ഞാൻ നോക്കണു. തക്കുടു തക്കുടുന്നാ ബാ ബാ. തക്കുടുവിന് പോയി നമ്മുടെ കയ്യിൽ വല്ല കവറോ കാര്യങ്ങളോ കണ്ടാൽ തക്കുടു വരുള്ളൂ വേഗത്തിൽ. ഇന്ന് അവളിവിടെ വന്നിരിക്കണേ. അപ്പോൾ ഞാൻ ഏതൊരു കാക്ക ഇങ്ങനെ എത്തി നോക്കണോ നോക്കണം. നമ്മുടെ തക്കുടു മാത്രമേ മരത്തിന് മുകളിൽ നിന്ന് എത്തി നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇന്നലെ വേലയൊക്കെ ആയിരുന്നു. വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനപ്പുറം തലവേദന കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് മാത്രമേ ഉള്ളൂ, എഡിറ്റ് ചെയ്യലോ ഒന്നും നടന്നില്ല. തലവേദന സഹിക്കാൻ പറ്റണില്ല. ഇനിയിപ്പോൾ ഇന്നലത്തെ ആ ഹാങ് ഓവർ ഇന്നും രാവിലെ ആയിട്ട് മാറിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ചിക്കു പറഞ്ഞാൽ കേൾക്കാണ്ടാകുമ്പോൾ അവളുടെ അടുത്ത് ഒച്ചിട്ടിട്ട് ഒച്ചിട്ടിട്ട് തന്നെ എനിക്ക് തലവേദന നല്ലോണം കൂടിക്കൊണ്ടിരിക്കുക. തീരെ പറഞ്ഞാൽ കേൾക്കണില്ല. പറഞ്ഞാൽ കേൾക്കുക പറഞ്ഞാൽ എന്തെങ്കിലും വികൃതി കാണിച്ച് നടന്നോട്ടെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അതല്ല, വീഴണ ലെവലിൽ മേലെ കയറിയിട്ടും ചാടി മറിയലൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തക്കു തക്കു പെരപ്പുറത്ത് കയറിയിട്ട് പെരപ്പുറത്ത് ഇറങ്ങി നിൽക്കണ്, കാണില്ല. തക്കുടു കാണില്ല, ഷീറ്റിൻ്റെ മുകളിലേക്ക് ഇറങ്ങി. തക്കുന്ന ബാ തക്കുടു. വേണ്ടില്ലേ, വേറെ കാക്കകളുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പറക്കാനൊക്കെ തുടങ്ങി അതിൻ്റെ കുട്ടികൾ. അപ്പോൾ അവരിതാ ഇത് രണ്ടും കുട്ടികളാണ്. അതിൻ്റെ അമ്മയെ തോന്നുന്നു അവിടെ. അല്ല, അതും കുട്ടിയാ, വായി ചുവപ്പ് നിറം. ഇതാ നമ്മുടെ തക്കുടു പോക്കിരി. തക്കു ഇവിടെ വാടി, മക തല കച്ചിനടി, ഇവിടെ കച്ചിനടി, ഇതാ ഇവിടെ കച്ചിനടി, നോക്കിത്താടി ഇവിടെ, ഇതാ ഇവിടെ നോക്കിത്താടി.
അക്കു വാടി, ഇതാ ബാ, ഇവിടെ നോക്കിത്താ, ബാ ഇവിടെ നോക്കിത്താ, ഇവിടെ വാ, ബാ ഇങ്ങോട്ട് വാ, ഇതാ ഇവിടെ കടിച്ചു വാ, ഇവിടെ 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 ബായോ, വാ വാ, ഇവിടെ നോക്കി താടി. അന്തം വിട്ട് നോക്കി നിൽക്കണ നോക്ക് തക്കടു. തക്കടുവിന് കയ്യിൽ വല്ല കവറോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തക്കടു ഇപ്പോൾ വരും. ആയിക്കോട്ടെ, ഗ്ലാസ് കാണിച്ചു കൊടുക്കുക, ഗ്ലാസ് കാണിച്ചു കൊടുത്തേ. തക്കടു എന്നാ ബാ ബാ വാ. തക്കടു വരുന്നുണ്ടല്ലേ? ആ, എൻ്റെ തലേക്ക് വിളിച്ചപ്പോൾ നോക്ക്, റിയമോളുടെ തലയിലാണ് കയറി വന്നിരിക്കണം അല്ലേ? എന്ത് വേണം? വെള്ളം വേണോ? ഓക്കെ.
എന്റെ തലയിൽ നിന്നിട്ടാ വെള്ളം കുടിക്കുന്ന തക്കടു.
റിയമോളുടെ തലയിൽ നിന്നിട്ടാണ് വെള്ളം കൂടി. അല്ലേക്കോ? വിളിക്കുമ്പോൾ വരാൻ എന്തൊരു ഡിമാൻഡാണ്, എന്തൊരു ഡിമാൻഡാണ് ഈ പെണ്ണിന്. ഇത് പിടിക്കൂ, ഞാൻ വിളിച്ചുമ്പോൾ വരാൻ എന്ത് ഇത്ര ഡിമാൻഡ്? തക്കുമ്മക്ക് എന്ത് ഇത്ര ഡിമാൻഡ്?
തക്കടു കുടിച്ചു വെള്ളം.
വെള്ളം കുച്ചോ തക്ക കുച്ചോ, വെള്ളം കുച്ചോ മതിയാ.
വെള്ളം വേണ്ടേ?
പിന്നെ എന്ത് കണ്ടിട്ടാ വന്ന്? ആ അമ്മാൻ്റെ തലയിൽ ആ മേലെ തന്നെ കയറിപ്പോയി. ഇപ്പോൾ വേറെ കാക്കകളുടെ കൂടെ കൂടിയിട്ട് കളി വിചാരം കയറിക്കാ തോന്നുന്നതാ തക്കടു. അപ്പോൾ ഇന്നലെയും വന്നു, ഇന്നും വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം അടുപ്പിച്ച് വന്ന സ്ഥിതിക്ക് ഇനി നാളെ കഴിഞ്ഞ് കാണണം. വന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ അവളുടെ കാര്യത്തിൽ. അതേപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, എന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ഒരുപാട് സന്തോഷം. ഓരോരുത്തരുടെ കമൻറ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇടാൻ വയ്യെങ്കിൽ കൂടെ നമ്മളറിയാണ്ട് വീഡിയോ ഇട്ടു പോകും. കാരണം അവരുടെ കമൻസും അവരുടെ ഇതും അവർ കാത്തിരിക്കുകയാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ടെന്നറിയാം. കാണുന്ന ആൾക്കാർ ഒരു ലൈക്കും ഒരു ചെറിയ ഒരു ഹാർട്ട് രീതിയിലൊരു കമൻറ്റ് ഇട്ടാലും മതി. നമ്മുടെ ചാനലിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ അതേ ഉള്ളൂ വഴി. യൂട്യൂബ് റെക്കമെൻഡേഷനൊക്കെ നിർത്തിയെന്നാണ് ഓരോ നോട്ടിഫിക്കേഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻസിലൂടെ മാത്രമേ നമ്മുടെ ചാനൽ ഇനി മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇല്ല ചുന്ദരി, ഇല്ല ചുന്ദരി, എവിടെ? എന്താ ചുന്ദരി, എന്തുവാ? അമ്മ എടുത്തു പോയി. എളമച്ചി എങ്ങോട്ടാ? ഇതാ വരുന്നുണ്ട്.